ഹലോ ഡിയേഴ്സ്, നാടൻ രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡ് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പോൾ അതുപോലെ നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മസാലയ്ക്ക് വേണ്ട സാധനങ്ങൾ: 12 ചെറിയുള്ളി, 3 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 10 ഉണക്കമുളക്, 2 ബഞ്ച് വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്, 3-4 തണ്ട് കറിവേപ്പില, കുറച്ച് അധികം മല്ലിച്ചീര. ഇത്രയും സാധനങ്ങൾ വേണം. ഇതിൽ ഒന്നുപോലും കുറയ്ക്കാൻ പാടില്ല. ഇതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇനി കുറച്ച് സ്പൈസസ് കൂടി വേണം. 2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഒരു കറുവപ്പട്ട, കുറച്ച് ഗ്രാമ്പു. ഇതെല്ലാം കൂടി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഇളം ചൂടുവെള്ളം ഒഴിച്ച് വേണേ അരയ്ക്കാൻ വേണ്ടിയിട്ട്. സ്പൈസസും കൂടി ഇട്ട് കൊടുക്കണേ. എല്ലാം കൂടി വേണം അരച്ചെടുക്കാൻ. അപ്പോൾ അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരച്ച മസാല ക്ലീൻ ചെയ്ത ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണേ. എന്ന് വെച്ചാൽ വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കത്തിക്ക് വരഞ്ഞു കൊടുത്തിട്ട് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം. ഇതൊരു അരമണിക്കൂറോളം ഞാൻ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ മൂടി വയ്ക്കാൻ പോവാണേ. അപ്പോൾ അരമണിക്കൂറിന് ശേഷം എന്തേ നോക്കിയപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓണാക്കി ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ 2 തണ്ട് വേപ്പിലയിട്ട് ചിക്കൻ നന്നായിട്ട് വറുത്തെടുക്കാം. ഇതേ കണ്ടോ, നമ്മുടെ നാടൻ രീതിയിൽ വറുത്തെടുത്ത ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.